രാവിലെ എണ്ണിട്ട് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിങ്ങനെ ഇരുന്നപ്പം ഗൈസ് ഒരു മച്ചാൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഓടി നമ്മുടെ ട്രോപ്പിക്കിലേക്ക് വാ, ഞാനിവിടെ ഒരു സർപ്രൈസ് വെച്ചിട്ടുണ്ടെന്ന്. പിന്നെ പണ്ട് പോലെ എനിക്ക് സർപ്രൈസൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ എടുത്തങ്ങ് ഇട്ടു. അപ്പോൾ എന്തായാലും മച്ചാൻ എന്നോട് പറഞ്ഞത് ഞാൻ ശരിക്കും ഞെട്ടുമെന്നാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഞാൻ ഇന്ന് ഞെട്ടുവോ ഇല്ലയോ. ഗൈസ് ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സിറ്റി വണ്ണിലെ ഹൗസിലാണ്. അപ്പോൾ ഞാനിവിടെ എന്തേലും സിറ്റി വണ്ണിൽ എന്തേലും പരിപാടി ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും നിൽക്കുന്നത് നമ്മുടെ ഈ ഒരു വീട്ടിലാണ്. ഞാൻ കൂടുതൽ ഈ ഒരു വീട്ടിൽ നിൽക്കാത്തതിന്റെ മെയിൻ റീസൺ എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് ഇവിടെ ഭയങ്കര തണുപ്പാണ്. നമുക്ക് തണുപ്പ് അങ്ങനെ പെട്ടെന്ന് പിടിക്കാത്തതുകൊണ്ടാണ് ഞാനിവിടെ കൂടുതലും വന്ന് നിൽക്കാത്തത്. എന്തിനോ ഇവിടെ ഇത്രയും വലിയ വീടുണ്ടാക്കി വെച്ച് ലക്ഷറിയുടെ അങ്ങേ അറ്റം വലിയ വീടാണ്. ഇതിന്റെ പകുതി പോലും ഇല്ല ഗൈസ് ഞാൻ എന്നും നിൽക്കുന്ന എൻ്റെ ആ ഒരു സിറ്റി 2-ലിരിക്കുന്ന വീട്ടിൽ. അതെന്തായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് വേണ്ടത് വീടുകളല്ല, നമുക്ക് എന്താണ് കാറുകളും വണ്ടികളുമാണ് നമുക്ക് വേണ്ടത്. കാരണം ഞാൻ കുറേ നേരം ഒന്നും കേസ് വീട്ടിൽ നിൽക്കാറില്ല, എപ്പോഴും ഇതുപോലെ എന്തെങ്കിലും ട്രിപ്പും യാത്രയൊക്കെ ആയിരിക്കും. അപ്പോൾ അതെ, ഞാൻ ഈ ഒരു വീട്ടിലോട്ട് വന്നത് നമ്മുടെ ആ ഒരു M5-ലാണ്. M5 കൊണ്ട് അപ്പുറത്ത് കിടപ്പുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ദേ കണ്ടോ, വീട്ടിൻ്റെ അകത്താണ് ഞാൻ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. കാരണം ഈ ഒരു സ്പേസ് ഉണ്ടാക്കിയേക്കുന്നത് തന്നെ നമ്മുടെ ഒരു എപ്പിക് കാറ് ഇടാനായിട്ടാണ്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇത്രയും വലിയ ഡോറൊന്നും ഇവിടെ കൊണ്ട് വെക്കത്തില്ലല്ലോ. അപ്പോൾ ദേ ഇവിടുന്ന് വെളിയിൽ നിന്ന് നോക്കിക്കഴിയുവാണെങ്കിൽ ഒരു ഡെലിവറിക്ക് കിടക്കുന്ന ഒരു കാറ് പോലില്ല ഗൈസ്. ബാക്ക്ഗ്രൗണ്ടൊക്കെ ഏകദേശം അതുപോലെ എനിക്ക് തോന്നുന്നുണ്ടേ. എന്തായാലും നല്ല രസമുണ്ട് വണ്ടി അവിടെ കിടക്കുന്ന കാണാനായിട്ട്. വണ്ടി നല്ല സേഫായിട്ട് ഗൈസ് അവിടെ കിടന്നോളും. അപ്പം നമുക്ക് ഇവിടുന്ന് സമയം കളയണ്ട, പെട്ടെന്ന് അങ്ങോട്ട് പോയേക്കാം. മച്ചാൻ അവിടെ ട്രോപ്പിക്കിൽ എത്തിയിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഒത്തിരി നേരം മച്ചാനെ ലേറ്റ് ആക്കുന്നത് ശരിയല്ലല്ലോ. എന്നാലും എന്തായിരിക്കും ഗൈസ് മച്ചാൻ എനിക്ക് തരാനായിട്ട് പോകുന്നത്? ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമുക്ക് നോക്കാം. ഇനി ഇവിടുന്ന് ഞാനിപ്പം കറന്റ്ലി സിറ്റി വണ്ണിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ട്രോപ്പിക്കിലേക്ക് വലിയ ദൂരം വരുന്നില്ല. പക്ഷേ ഞാൻ സിറ്റി 2-ലായിരുന്നേൽ അവിടുന്ന് നല്ല ദൂരം ഉണ്ടായിരുന്നു എന്നെ ഇങ്ങോട്ട്. ചെറിയൊരു ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ഞാൻ ഇന്നലെ സിറ്റി 1-ലേക്ക് വന്നത്. എന്തായാലും ഇനി ഞാൻ അവിടെ എത്തിയിട്ട് വരാം.
A few moments later.
ഒരു കുറച്ച് നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞാൻ നമ്മുടെ ട്രോപ്പിക്കിലേക്ക് വന്നേക്കുവാണ്. ഇവിടെ വന്ന് ഞാൻ മച്ചാനെ വിളിച്ചപ്പോൾ മച്ചാൻ ആ ഒരു ഷോറൂമിൽ നിൽപ്പുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും കേസ് ഇവിടെ അടുത്ത് തന്നെയാണ് ആ ഒരു ഷോറൂം വരുന്നത്. നമുക്ക് നേരെ അങ്ങോട്ടങ്ങ് പോയേക്കാം. ഓക്കെ, ഏകദേശം എന്താണ്ട് ആ ഒരു ഷോറൂം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെങ്ങും കേസ് മച്ചാനെ കാണുന്നില്ലല്ലോ. ഇനി എന്നെ വിളിച്ച് പറ്റിച്ചതാണോ? ഇവിടെങ്ങും കാണുന്നില്ല കേസ്. നമുക്കെന്തായാലും കേസ് നൈസായിട്ട് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് അകത്തേക്ക് കയറി നോക്കാം. അകത്തേക്ക് ഈ ഒരു വണ്ടി കയറ്റാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇവിടെങ്ങാണം ദാ ഇവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാവേ. ഓക്കെ സെറ്റ്, ഞാൻ വേണ്ട അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ആ ഒരു ഷോറൂം. അത്യാവശ്യം നല്ല ലക്ഷൂറിയസ് ഒരു ഷോറൂമാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ കേസ് എന്തോ ഒരു ബോർഡിൽ എഴുതിയിട്ടുണ്ട്. എന്താണ് ഓട്ടോമോട്ടീവ് ഷോപ്പ്. ഓക്കെ, അതിൻ്റെ താഴെ കാർ സെയിൽ എന്ന് എഴുതിയിട്ടുണ്ട്. കുറേ അധികം കാർ സെയിലും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ഏരിയ ആണിത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മച്ചാൻ ഉണ്ടായിരിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ കേസ്. ഒരു വാൻ അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്.
ഓ ഗൈസ്, അത് നമ്മുടെ ലോഗോ എന്നാണ്ട് ചെയ്തേക്കുന്ന വണ്ടിയല്ലേ. ഞാൻ എന്തായാലും അതിപ്പോൾ നിങ്ങളെ കാണിച്ചു തരുന്നില്ല. ഞാൻ മച്ചാനെ കണ്ടിട്ട് അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതെന്താണ് മാസ്കൊക്കെ ഇട്ട് ഇവിടെ നിൽക്കുന്നേ? ഹൈ ബ്രോ, എന്താണ് മാസ്കൊക്കെ?
എന്റെ പൊന്നു ബ്രോ, ഒന്നും പറയണ്ട, ഒരു പനി പിടിച്ചതാ. നിങ്ങൾക്കും കൂടെ പനി പിടിക്കണ്ടെന്ന് വെച്ചാണ് ഞാൻ മാസ്ക് ഇട്ടത്. ഉരണോ?
അയ്യോ ഊരണ്ട ഊരണ്ട, അങ്ങനെ തന്നെ വെച്ചോ. എന്തിയെ എൻ്റെ സർപ്രൈസ് എന്തിയേ?
സർപ്രൈസ് അല്ലേ ഈ ബാഗിൽ കിടക്കുന്നേ. ഏകദേശം 3 മാസത്തിന് മുമ്പ് ഈ ഒരു വണ്ടിയുടെ പണി കഴിഞ്ഞതാ, ഇപ്പോഴെനിക്ക് തരാൻ പറ്റിയത്.
അതെ ഗൈസ്, 3 മാസത്തിന് മുമ്പ് മച്ചാൻ എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു വണ്ടി ഇതുപോലെ ഒരു സർപ്രൈസ് ഉണ്ടെന്നും പറഞ്ഞ്. അപ്പോൾ അന്ന് ഞാനും ബിസി ആയിപ്പോയി, മച്ചാനും ബിസി ആയിപ്പോയി. എന്തായാലും ഗൈസ് ഇതാണ് നമ്മുടെ ആ ഒരു വണ്ടി. എന്തായാലും ഞാൻ ഫസ്റ്റ് കണ്ടപ്പം ഗൈസ് എനിക്ക് കിട്ടിയൊരു ഫീൽ ഉണ്ടല്ലോ, വണ്ടി വേറെ ലെവൽ എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് വേറെ ലെവല്. എന്തായാലും കുറേ കുറേ നേരം ഗൈസ് മച്ചാൻ ഈ ഒരു വണ്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എന്തായാലും ഈ ഒരു ഡോർ തുറന്നിട്ടിട്ടുണ്ട്. ആ ഒരു ഡോറിൽ കൂടെ നമ്മുടെ വണ്ടി ഇറക്കിക്കൊണ്ട് പോവുക. എന്നിട്ട് പുറത്തിറക്കിയിട്ട് ഞാൻ നല്ല രീതിയിൽ ഞാൻ നിങ്ങളെ വണ്ടി കാണിക്കുന്നതായിരിക്കും. ആ ലോഗോ ഒക്കെ കണ്ടോ ഗൈസ്, കറക്റ്റ് രീതിയിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതൊക്കെ എങ്ങനെ ചെയ്തെന്ന് എനിക്കറിയാൻ പാടില്ല. എത്ര നേരം ഗൈസ് ഈ ഒരു വണ്ടിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് ഗൈസ്. നിങ്ങളുടെ ഈ ഒരു സ്നേഹമൊക്കെ കാണുമ്പോൾ എങ്ങനെ ഞാൻ നന്ദി പറയുമെന്ന് എനിക്കറിയത്തില്ല. ബൈ the by guys, ഈ ഒരു വണ്ടി ചെയ്ത് തന്ന ഗൈസ് നമ്മുടെ മച്ചാൻ്റെ പേര് ഫ്ലെക്സ് എന്നാണ്. അപ്പോൾ എൻ്റെ തുടക്ക സമയത്തൊക്കെ ഗൈസ് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു മച്ചാനാണ്. അപ്പോൾ ഞാൻ ഇതുപോലൊരു വണ്ടി ചെയ്തു തരാനോ ഒന്നും പറഞ്ഞില്ല, മച്ചാൻ്റെ ഇഷ്ടപ്രകാരം ഗൈസ് എനിക്ക് ചെയ്തു തന്നാണ്. അതിത്ര അടിപൊളിയാകുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലേ.
ബ്രോ വണ്ടി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അടിപൊളിയാണോന്നോ, എനിക്കാരും ഇതുപോലെ ഇങ്ങനത്തെ ഒരു വണ്ടി എനിക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടില്ല. ഞാൻ എങ്ങനെ നന്ദി പറയുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നമുക്കെന്തായാലും കേസ് വണ്ടി പതുക്കെ അങ്ങ് വെളിയിലേക്ക് ഇറക്കിയേക്കാം. അതുകൊണ്ട് ആ ഒരു ഡോറ് വഴി ഇറക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് അതുവഴി ഇറങ്ങിയാൽ മതിയായിരുന്നു. എന്തായാലും കുഴപ്പമില്ലാതെ ഇറങ്ങുമായിരിക്കും. കാരണം ഇവിടെ കൂടുതലും ഡെലിവറി ചെയ്യുന്നത് കേസ് ഈ ഒരു കാറൊക്കെയാണ്. അപ്പോൾ ആ ഒരു കാറിന് ഇറങ്ങാൻ പറ്റിയ രീതിയിലുള്ളൊരു ഡോറാണത്. അതുവഴി ഒരു വാൻ ഇറങ്ങുമെന്ന് സംശയമാണ്. എൻ്റെ മോനെ കേസ് സെറ്റ് കറക്റ്റ് നമ്മുടെ ആ ഒരു വാൻ ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ട് ഇതേ നമ്മുടെ വണ്ടി ഇറങ്ങി വരുന്നത് കണ്ടോ. മച്ചാൻ എന്തായാലും ലോവറൊക്കെ കേസ് വണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിവശം തട്ടാൻ ചാൻസ് കൂടുതലാണ്. നമുക്ക് ഓഫ് റോഡൊന്നും ഇതേ പോകാനായിട്ട് പറ്റത്തില്ല. ജസ്റ്റ് ഷോയ്ക്ക് ഇങ്ങനെ കൊണ്ട് നടക്കാം. ഇതിൻ്റെ മേളിലും എന്താണ്ട് യൂട്യൂബിൻ്റെ ലോഗോ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ മോനെ പൊളി. അപ്പോൾ എന്തായാലും കേസ് നമുക്ക് ജസ്റ്റ് ഒരു വണ്ടി ഓടിച്ചു നോക്കാം. അത്യാവശ്യം ഞാനിപ്പോൾ ഇത്ര ഇറക്കിയിട്ട് വണ്ടി ഇച്ചിരി പവർ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ M5 എന്തായാലും കേസ് ഇവിടെ കിടക്കട്ടെ. ഞാൻ അപ്പോഴത്തേക്കിനും ഇതൊന്ന് ഓടിച്ചിട്ട് വരാം. ഇവിടെ നിന്ന് നമുക്ക് എങ്ങോട്ട് പോകണം? നമുക്ക് റൈറ്റിലേക്ക് പോകാം ഗൈസ്. റൈറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഇച്ചിരി ഒരു കയറ്റമാണ് വരുന്നത്. അയ്യോ ഗൈസ്, നമ്മൾ മച്ചാനെ കൂട്ടിയില്ല. മച്ചാൻ അവിടെ ഒറ്റയ്ക്കായി പോയോ? ഹൈ ഫ്ലെക്സ് മച്ചാനെ വാ, അവിടെ ഒറ്റയ്ക്ക് നിൽക്കുകയാണോ?
ഞാൻ വിചാരിച്ചു ബ്രോ എന്നെയും കൂട്ടാണ്ട് അങ്ങ് പോയെന്ന്.
അത് വ്ളോഗ് എടുത്ത ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ അങ്ങ് പോയത്. അപ്പോഴത്തേനും ബ്രോയൊക്കെ അങ്ങ് മറന്നുപോയി.
വണ്ടി ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്? പവറുണ്ടോ?
ഞാൻ ഓടിച്ചില്ലല്ലോ, ഓടിച്ച് നോക്കിയിട്ട് പറയാം. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം നല്ല പവറുണ്ട്. നമുക്ക് ഓഫ് റോഡ് കയറണ്ടല്ലോ, വെറുതെ എന്തിനാ വണ്ടി എടുത്തപ്പോഴേ അടിവശം എല്ലാം കൊണ്ട് ഇടിക്കുന്നത്.
ബ്രോയുടെ ലോഗോ ചെയ്യാനായിട്ട് ഞാൻ ഇച്ചിരി കഷ്ടപ്പെട്ടു കേട്ടോ.
ഇത് എവിടുന്ന് കിട്ടി ഈ ഒരു ലോഗോ?
ഓ, അതൊന്നും പറയാണ്ടിരിക്കുന്നത് തന്നെ നല്ലത്. ഞാൻ എന്തോരം റിസർച്ച് ചെയ്തിട്ടാണെന്നറിയോ അങ്ങനത്തെ ഒരു ലോഗോ എനിക്ക് സെറ്റായത്. എന്തായാലും സംഭവം അടിപൊളിയായി.
ഞാൻ എന്തായാലും ഒറ്റ മൈൻഡിൽ ഇങ്ങ് വന്നതാ. ബ്രോ ഇന്ന് വരുമോ ഇല്ലയെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇന്ന് തന്നില്ലേ പിന്നെ എനിക്ക് തരാൻ പറ്റത്തില്ല, അതായിരുന്നു പ്രശ്നം.
എന്തായാലും എനിക്ക് വണ്ടി കിട്ടിയല്ലോ, ഞാനും ഹാപ്പി ബ്രോയും ഹാപ്പി, ഞാൻ ഭയങ്കര ഹാപ്പി.
എനിക്കത് കേട്ടാ മതി, ബ്രോ ഹാപ്പി ആയല്ലോ, ഞാൻ കഷ്ടപ്പെട്ടതിനൊരു ഫലമുണ്ടായല്ലോ. അപ്പൊ ശരി മച്ചാനെ, ഞാൻ അങ്ങോട്ട് പോവാണ്, കുറച്ച് ബിസി ഉണ്ട്. എന്തായാലും ഹാപ്പി കണ്ടതില്.
അല്ല, മച്ചാൻ്റെ വീടെവിടാ?
ഞാൻ അവിടെ മൗണ്ടനിലാണ് താമസിക്കുന്നത്. ഇനി അങ്ങ് വരെ എങ്ങനെ പോകുമെന്ന് ആലോചിക്കുന്നത്.
ഓ, മൗണ്ടനിലാണോ? എനിക്കിന്ന് സിറ്റി 1 വരെ പോണമായിരുന്നു.
ഓ ബ്രോ സിറ്റി വണ്ണിലേക്കാണോ? എന്നാ എന്നെ അങ്ങോട്ട് വിടുവോ? അവിടെ നിന്നാണെങ്കിൽ എനിക്ക് ഡയറക്റ്റ് ബസ് കിട്ടും, നേരെ എൻ്റെ വീട്ടിൻ്റെ മുന്നിലേ ഇറങ്ങാം.
ആണോ? എന്നാ ബാ, നമുക്കങ്ങോട്ട് പോയേക്കാം.
The next day.
മച്ചാനെ ഞാൻ ബസ് കയറ്റി വിട്ടിട്ടാണ് കേസ് ഞാൻ നേരെ വീട്ടിലേക്ക് വന്നത്. ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ സിറ്റി 2-ലെ വീട്ടിലാണ്. ഇവിടം വരെ വന്നത് ഞാൻ ഒരു വാനിലാണ്. അപ്പോൾ എന്തായാലും ഇത്രയും ദൂരം ഓടിച്ചിട്ട് കേസ് വണ്ടി അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല. വഴി കൂടെ പോകുമ്പോൾ എല്ലാ ആൾക്കാർ നോക്കുന്നുണ്ട്, അത് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഞാൻ വരുന്ന വഴിക്ക് കേസ് വണ്ടിയുടെ ഫ്രണ്ടിൽ രണ്ട് ലൈറ്റും കൂടെ സെറ്റ് ചെയ്ത്, ഒരു മഞ്ഞ ലൈറ്റ്. എനിക്ക് അങ്ങനത്തെ ലൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ഇതെങ്ങനെ ചെയ്തെന്നാണ് എനിക്ക് അറിയാൻ വയ്യാത്തത്. അപ്പോൾ മച്ചാൻ്റെ ഒരു കഴിവ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഞാൻ ഇത്രയും നാൾ യൂട്യൂബിൽ നിന്നിട്ട് ആരും എനിക്ക് ഇതുപോലൊന്നും ഉണ്ടാക്കി തന്നിട്ടില്ല കേസ്. അപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങ് വരെ ഓടി വന്നപ്പോഴത്തേനും കേസ് വണ്ടി നിറച്ച് ചെളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് വണ്ടി മൊത്തം കഴുകി സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു വണ്ടിയും കൊണ്ട് പോയി നമ്മുടെ മച്ചാന്മാരുടെ കുറച്ച് റിയാക്ഷൻ എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ കുറച്ച് മച്ചാന്മാരെ കേസ് ഞാൻ വിളിച്ചിട്ടുണ്ട്. അവരെല്ലാവരും നമ്മുടെ ഒരു സിറ്റി 1-ലേക്ക് വരും. ഞാൻ സിറ്റി 1 സിറ്റി 2 ഇങ്ങനെ കടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിങ്ങനെ വണ്ടി ഓടിക്കുന്ന കാര്യം ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ മടുപ്പൊന്നും ഇല്ലാണ്ട് നമ്മളിങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ കേസ് അങ്ങോട്ട് പോയേക്കാം. അവരെല്ലാവരും എന്തായാലും ഇപ്പം വന്നിട്ടുണ്ടാവും. അവരും എന്തായാലും ഷോക്കാവും ഈ ഒരു വണ്ടി കാണുമ്പോൾ. ഇനി അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താകുമെന്ന് കേസ് ഒരു പിടിയില്ല. കാരണം നല്ല രീതിയിൽ ക്രൗഡ് വരാൻ ചാൻസ് കൂടുതലാണ്. നമുക്കെന്തായാലും പോയി നോക്കാം.
A few hours later.
ഞാൻ ദേ സിറ്റി 1-ൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സ്റ്റെപ്പ് പോലത്തെ ഒരു സ്പോട്ട് കിട്ടിയപ്പോൾ ഞാൻ അതിൻ്റെ മണ്ടയ്ക്ക് വണ്ടി കൊണ്ട് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ താഴേന്ന് കേസ് ഇങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മച്ചന്മാരെല്ലാവരും കാർ വാഷിൻ്റെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അവരെ എല്ലാവരും എന്താണ്ട് ഇങ്ങോട്ട് വിളിച്ചു വരും. കാര്യം ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് അവർക്ക് അറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ ചുറ്റി കാണാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിപ്പം വണ്ടി സെറ്റ് ചെയ്തേക്കുന്നത്. എന്തായാലും കൊള്ളാമല്ലേ ഇവിടുന്ന് കാണാനായിട്ട്. ഇതുപോലെ ഇങ്ങനത്തെ ഒരു സ്പോട്ട് കിട്ടാനായിട്ട് ഞാൻ ഈ ഒരു സിറ്റി 1 മൊത്തം കിടന്ന് കറങ്ങി അവസാനമാണ് ഈ ഒരു സ്ഥലം കിട്ടിയത്. ഇനി എന്തായാലും അവരെത്തിയിട്ട് വരാം. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ദേ നമ്മുടെ മച്ചന്മാരെല്ലാം വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്നും എത്തിയിട്ടില്ല, ഇനിയും കുറേ അധികം ആൾക്കാർ വരാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു പകുതി ആൾക്കാർ മാത്രമേ ഇപ്പം വന്നിട്ടുള്ളൂ. അപ്പോഴത്തേനും കേസ് ഇത്രയും വണ്ടികൾ ദാണ്ട് ഇവിടെ കിടക്കുവാണ്. ദാണ്ട് ഇവരൊക്കെ ദാണ്ട് ഈ ഒരു സൈഡിൽ കൊണ്ട് നല്ല ക്ലീനായിട്ട് വണ്ടി പാർക്ക് ചെയ്തേക്കുന്നു. ഞാൻ എല്ലാവരോടും പറഞ്ഞു വണ്ടി പാർക്ക് ചെയ്യാൻ പറഞ്ഞു. കുറേ ആൾക്കാരൊക്കെ ചുമ്മാ അവിടെ കിടന്ന് എന്താ ഡ്രിഫ്റ്റ് ചെയ്തൊക്കെ കളിച്ചോണ്ടിരിക്കുകയാണ്. നിങ്ങൾ വണ്ടി പാർക്ക് ചെയ്യുക, എന്നാലൊരു രസം കാണത്തുള്ളൂ. ഈ കാറിൻ്റെ മണ്ടയ്ക്ക് ദാണ്ട് ഈ ഒരു സംഭവം കൊണ്ട് വെച്ചേക്കുന്നു, അടിപൊളി. ഇത് മറ്റേ ഈ ഒരു സ്കേറ്റിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന സാധനമല്ലേ, അതെങ്ങനെ ഈ ഒരു വണ്ടിയുടെ മണ്ടയ്ക്ക് കൊണ്ട് വെച്ച്? ഇത് വെച്ച് ഓടിച്ചു കഴിഞ്ഞാൽ അവന് വഴി കാണുമോ?
അവിടെ ഒരു മച്ചാൻ ദേ നമ്മുടെ വണ്ടി ചുറ്റും നിന്ന് കാണുന്നുണ്ട്. നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ബ്രോ എങ്ങനെയുണ്ട് വണ്ടി കാണാനായിട്ട്?
അണ്ണാ പൊളിച്ച്.
എല്ലാവരും ദേ നല്ല അടിപൊളി റിയാക്ഷനൊക്കെ ഇട്ട് പൊളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പം കേസ് എല്ലാവർക്കും വണ്ടി ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. എല്ലാവരും നിന്ന് കാണട്ടെ, അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഒരു മണ്ടയ്ക്ക് കൊണ്ട് വണ്ടി വെച്ചത്. അല്ലെങ്കിൽ താഴെ ഇടുകയാണെങ്കിൽ കേസ് അങ്ങനെ ആരും അങ്ങനെ ഒരു അട്രാക്ഷൻ കിട്ടത്തില്ല. എല്ലാവരും വേണ്ട അവിടെ കാറൊക്കെ ദേ അടിപൊളിയായിട്ട് പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. എന്തായാലും കൊള്ളാമല്ലേ ഇങ്ങനെ കാണാനായിട്ട്. ഇതിൻ്റെ മണ്ടയ്ക്ക് ദേ നമ്മുടെ വണ്ടിയും താഴെ ദേ ഇതുപോലെ അടിപൊളി കാറുകളും. ആഹാ പൊളി. ഇതാണ് വൈബ് ഗൈസ്, ഇതാണ് വൈബ്. കുറച്ച് നേരം അവിടെ ഡിസ്പ്ലേ ചെയ്തതിന് ശേഷം ഞാൻ ദേ വണ്ടി താഴേക്ക് ഇറക്കാനായിട്ട് പോവാണ്. ആ ഒരു ഇറങ്ങി വരുന്ന വരവ് നോക്കിയേ, എന്ത് രസമാണ്. അടിവശം മുട്ടി മുട്ടിയില്ല എന്ന് പറഞ്ഞാണ് ഇറങ്ങി വരുന്നത്. കാരണം നല്ല രീതിയിൽ ലോവർ ചെയ്തിട്ടുണ്ട് ഈ ഒരു വണ്ടി. അപ്പോൾ ഇനി കുറച്ച് നേരം ഇനി ഇവിടെ ഇടാം. ആർക്കേലും കേസ് ഈ ഒരു വണ്ടി ഓടിക്കണമല്ല അവരുടെ അടുത്ത് ഓടിച്ചോട്ട്. ഞാൻ അൺലോക്ക് ചെയ്താണ് ഇടാനായിട്ട് പോകുന്നത്. മേളിലിട്ടപ്പോൾ ഞാൻ ലോക്ക് ചെയ്താണ് ഇട്ടത്. കാരണം അന്നേരം എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു രസം കാണത്തില്ല. സൈഡിൽ നോക്കുമ്പോ ബസ്സിലൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടേ. എൻ്റെ മോനെ പൊളിയല്ലേ. ഈ ഒരു ബസ് കേസ് മിക്ക എൻ്റെ വീഡിയോസിനകത്തും വരുന്നുണ്ടല്ലോ. ഇതുപോലെ കുറേ എണ്ണം ഉണ്ടോ അതോ ഒരെണ്ണം മാത്രമേ ഉള്ളൂ? ഡേ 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 ഇത് എന്തോന്ന്, ഇത് എത്ര പേരാണ് കയറിയിരിക്കുന്നത്? ദേ ആകെ ഒരു വണ്ടിക്കകത്ത് 2 പേർക്ക് കയറാനായിട്ട് പറ്റത്തുള്ളൂ. ഇതെല്ലാം കൂടി ഇടിച്ച് കയറി കഴിഞ്ഞാൽ എങ്ങനെ വണ്ടി നീങ്ങും? ഡോറ് പോലും തുറക്കാതെ ഗ്ലാസ്സിനകത്തൂടെ കയറിയിരിക്കുന്നു. എൻ്റെ മോനെ പൊളി. മച്ചന്മാരെ ഇന്നലെ എടുത്തോണ്ട് വന്ന വണ്ടിയാണ്, ഒരു ദിവസം കൊണ്ട് പപ്പടമാക്കി എൻ്റെ കയ്യിൽ തരല്ലേ. വേറൊരു മച്ചാൻ്റെ കൂടെ കയറി കേസ് ഞാൻ നേരെ നമ്മുടെ ഒരു കാർ സെയിലിൻ്റെ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അകത്തേക്ക് അങ്ങ് കയറ്റിയേക്ക്. ഇവിടെ ആർക്കെങ്കിലും കാറൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ ഇവിടെ ചെയ്യട്ടെ. ഓക്കെ, ഇതേ ഇവിടെ അതിന് മുമ്പ് ഇതേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടോ? ആഹാ കൊള്ളാം. ഇവര് നേരത്തെ എങ്ങനെ ഈ മനസ്സിലാക്കുന്നത് ഞാൻ ഇങ്ങോട്ടാണ് വരുന്നതെന്ന്? ഷേ പൊളി. ഞാനിവിടെ ഇറങ്ങി നമ്മുടെ വണ്ടി ഓടിച്ചിരുന്ന മച്ചാൻ അവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയും എല്ലാവരും ഇങ്ങോട്ട് വരട്ടെ. ഇവിടെ അത്യാവശ്യം സ്പേസ് ഉള്ളതുകൊണ്ട് തിരക്ക് വന്നാലും കുഴപ്പമില്ലായിരിക്കും. ഒരു മച്ചാൻ എന്നോട് പറഞ്ഞു, ആ ഒരു മച്ചാനും ഞാനും കൂടെ ഈ ഒരു വണ്ടിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ എടുക്കണമെന്ന്. ഞാനപ്പോൾ അതുപോലെ തന്നെ ചെന്ന് നിന്നു. നിന്ന് കഴിഞ്ഞപ്പം കേസ് പിന്നെ സംഭവിച്ചത് ഇതാണ്, ഇതൊരു ഗ്രൂപ്പ് ഫോട്ടോ ആയി മാറി. എന്നെ എനിക്ക് കാണുന്ന പോലും ഇല്ല. ഞാൻ എന്ത് ചെയ്യും? അതുകൊണ്ട് കേസ് അതിൻ്റെ ഇടയ്ക്ക് എങ്ങാണ്ട് നിപ്പുണ്ട്. എല്ലാവരും കൂടെ വന്നങ്ങ് പൊതിഞ്ഞു. ഇപ്പം എന്തേ മൊത്തം ആൾക്കാർ ഇങ്ങോട്ട് വരുന്നു എന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. എൻ്റെ മോനെ ഏതാ വൈബ് കേസ്. ആ ഒരു ഫ്രെയിം തന്നെ കണ്ടോ, സൈഡിൽ ബസ്, അതിൻ്റെ സൈഡിൽ നമ്മുടെ വാനും, പിന്നെ ഫ്രണ്ടിൽ ഇത്ര ആൾക്കാർ. പൊളിയല്ലേ ഗൈസ്. അവിടെ എനിക്ക് ഒട്ടും നിൽക്കാനായിട്ട് പറ്റിയില്ല, അതുപോലെ ക്രൗഡായി പോയി. അങ്ങോട്ട് ഞാൻ നേരെ നമ്മുടെ ആ ഒരു പാർക്ക് പോലത്തെ ഒരു സ്ഥലമില്ലേ അവിടേക്ക് വന്നു. അപ്പോൾ എൻ്റെ വണ്ടി കേസ് വേറൊരു മച്ചാനാണ് ഓടിച്ചത്. പക്ഷേ ആ ഒരു മച്ചാൻ എന്താണ് ഇങ്ങനെ കൊണ്ട് വണ്ടി ഇട്ടിരിക്കുന്നത്? ഇതുകൊണ്ട് ഇതിൻ്റെ ഡോറൊക്കെ ദേ തുറന്ന് കിടക്കും. ഞാൻ എന്തായാലും ഇവിടുന്ന് മാറ്റി വേറെ എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യട്ടെ. ഇതെന്താണ് ഇങ്ങനെ കൊണ്ടിട്ട് വെച്ചത്? നമുക്ക് എന്തായാലും വേണ്ട ആ ഒരു അതിൻ്റെ മണ്ടയ്ക്ക് കേസ് കൊണ്ട് കയറ്റിയിടാം. അവിടെ ആകുമ്പം ഫോട്ടോ എടുക്കേണ്ടവർക്ക് ഫോട്ടോ എടുക്കാം. ആ ഒരു രീതിയിൽ ഗൈസ് വണ്ടി അവിടെ കിടന്നോളും, വലിയ അലമ്പില്ലാത്ത രീതിയിൽ. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ ഒന്ന് നൈസായിട്ട് പാർക്ക് ചെയ്തതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തം കൊണ്ട് കയറ്റുന്നു. നമ്മുടെ ചെറുക്കനെ തന്നെ ഞാൻ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഈ ഒരു വണ്ടിക്ക് ഇടാൻ പറ്റിയൊരു പേര് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സജസ്റ്റ് ചെയ്യുക. അതിൽ നിന്ന് ഏറ്റവും നല്ല പേരായിരിക്കും നമ്മുടെ ഈ ഒരു വണ്ടിക്ക് ഇടാനായിട്ട് പോകുന്നത്. ഒരു ബ്രോ ആ ഒരു ബ്രോയുടെ ബസ്സിലൊന്ന് ജസ്റ്റ് റൈഡ് വരുമോ ചോദിച്ചു. അപ്പം ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ ഒരു ബസ്സിൽ ഇങ്ങനെ റൈഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് ഈ ഒരു വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. So bye guys.
Are you happy now?
എൻ്റെ പൊന്നോ ഗൈസ്, ഞാനൊരു വലിയ അബദ്ധം കാണിച്ചു. ക്യാഷ് കൊടുക്കുന്നതിന് പകരം ഞാൻ കാർ ട്രേഡ് ചെയ്തു. ഭാഗ്യത്തിന് ആരും മച്ചാൻ്റെ കയ്യിൽ ബാലൻസ് ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലായിരുന്നെങ്കിൽ എൻ്റെ ആരും വാൻ പോവില്ലായിരുന്നു. എന്തായാലും ഒരു മച്ചാൻ ഗൈസ് ആദ്യം തൊട്ട് എന്നോട് ക്യാഷ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ആ ഒരു മച്ചാന് ക്യാഷ് കൊടുത്തേക്കാം. ഈ ഒരു പുതിയ അപ്ഡേറ്റ് വന്നപ്പോൾ ഇത് മാറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചും കണ്ടും ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് വണ്ടിയൊക്കെ അങ്ങ് പോകുന്നതായിരിക്കും. അപ്പോൾ അതെ, ഞാൻ മച്ചാൻ ചോദിച്ച ഒരു 5 lakh ഞാൻ അങ്ങ് കൊടുത്തിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ, ചെറിയൊരു സന്തോഷം.